നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. കൂത്താട്ടുകുളം നഗരസഭയുടെ നേതൃത്വത്തിൽ നടത്തുന്ന സാംസ്കാരിക ഉത്സവത്തിന് തുടക്കമായി. കൂത്താട്ടുകുളം നഗരസഭ ഹാളിലാണ് പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. പൂക്കള മത്സരം, കരാക്കെ ഗാനമേള, നാടൻ കലാമേള, കുടുംബശ്രീ കലോത്സവം എന്നിവയാണ് ഒരുക്കിയിരിക്കുന്നത്. കൂത്താട്ടുകുളം നഗരസഭ ചെയർപേഴ്സൺ വിജയ ശിവൻ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ സൂചിപ്പിച്ചതുപോലെ ദുരന്തമനുഭവിച്ച വയനാട് ജനതയെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളാണ് നമ്മൾ ആദ്യമേ തന്നെ ചെയ്യേണ്ടത്. അതിനുള്ള നടപടികൾ നമ്മൾ ചെയ്തു വരികയാണ്. ഞാൻ ഈ ഒരു അവസരത്തിൽ കൂടുതൽ സംസാരിച്ച് സമയം കളയുന്നില്ല. കേരള കൗമുദി, മംഗളം ദിനപത്രങ്ങളുടെ എഡിറ്റോറിയൽ ബോർഡ് അംഗമായും അതുപോലെ അനേകം അവാർഡുകൾ, കേരള സാഹിത്യ അക്കാദമിയുടെ വിലാസിനി അവാർഡ്, കേന്ദ്ര സർക്കാരിൻ്റെ ഗവേഷണ ഫെലോഷിപ്പ്, അങ്കണം അവാർഡ്, അതുപോലെ അനേകം അവാർഡുകൾ.
വൈസ് ചെയർമാൻ ശ്രീ സണ്ണി കുര്യാക്കോസ് അധ്യക്ഷത വഹിച്ചു. അബുദാബി ശക്തി അവാർഡ് ജേതാവ് എം കെ ഹരികുമാറിനെ ചടങ്ങിൽ ആദരിച്ചു.
യാദൃച്ഛികമായി വയനാട്ടിലുണ്ടായിട്ടുള്ള പ്രകൃതി ദുരന്തവുമായി ബന്ധപ്പെട്ട് വയനാട് ജനതയ്ക്ക് സംഭവിച്ചിട്ടുള്ള ആ തീരാദുഃഖത്തിന് നമ്മൾ പങ്കാളിയാകുന്നതിൻ്റെ ഭാഗമായി നമ്മൾ ആ പരിപാടി മാറ്റിവെച്ചു. നമ്മളാലാകാവുന്ന വിധം വയനാട് ജനതയെ സഹായിക്കുന്നതിന് വേണ്ടി, അവരുടെ കഷ്ടകാലത്തിൽ നിന്നും അവരെ ഒരു നല്ല കാലത്തിലേക്ക് കൈപിടിച്ചുയർത്തുന്നതിന് വേണ്ടി സർക്കാർ നടത്തുന്ന ശ്രമങ്ങളിൽ നമ്മൾ കൂടി ഭാഗവാക്കാകുക എന്ന ഉദ്ദേശത്തോടു കൂടി ആണ് നമ്മൾ ഈ പരിപാടികൾ പരിമിതിപ്പെടുത്താനായി തീരുമാനിച്ചത്.
പിന്നെ സന്തോഷത്തോടു കൂടിയാണ് ഈ ചടങ്ങിനെ കാണുന്നത്. കാരണം കൂത്താട്ടുകുളത്ത് ജനിച്ചു വളർന്ന ഒരു വ്യക്തിയാണ്. അപ്പം ആ നിലയ്ക്ക് കൂത്താട്ടുകുളത്തുള്ള ഇത്രയും കാലത്തെ പത്തറുപത് വർഷമായിട്ടുള്ള ആ പല തലമുറകളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇതിനു മുമ്പ് കൂത്താട്ടുകുളത്തിൻ്റെ പഞ്ചായത്തായിരുന്നപ്പോൾ എനിക്ക് ഒരു അവാർഡ് കിട്ടിയ സമയത്ത് പഞ്ചായത്ത് സമിതി ഈ ടൗൺ ഹാളിന് മുമ്പിൽ വെച്ചൊരു അനുമോദന യോഗം ചേരുകയുണ്ടായി. അന്ന് ഹൈസ്കൂൾ അധ്യാപകൻ സാറായിരുന്ന കുട്ടപ്പൻ സാറൊക്കെ ആ വേദിയിൽ പങ്കെടുത്തായിരുന്നു.
നഗരസഭാ പ്രതിപക്ഷ നേതാവ് പ്രിൻസ് പോൾ ജോൺ, പി സി ഭാസ്കരൻ തുടങ്ങിയ കൗൺസിലർമാർ സംസാരിച്ചു.
സത്യത്തിൽ ആ തീരുമാനം കേരളത്തിലെ മറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഒരു മാതൃക കൂടിയായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ വലിയ രീതിയിൽ ജനകീയ പങ്കാളിത്തത്തോടു കൂടിയും സാമ്പത്തികമായി നല്ല രീതിയിലും ചെലവ് ചെയ്ത് സംഘടിപ്പിച്ചിരുന്ന ഓണാഘോഷ പരിപാടികൾ ഈ വർഷം പരിമിതപ്പെടുത്തിക്കൊണ്ട്, ആ ഓണാഘോഷ പരിപാടികൾക്ക് വേണ്ടി ചെലവഴിക്കുന്ന തുക വയനാട് ദുരന്തത്തിന് ഇരയായ ആരെങ്കിലും ഒരാൾക്ക് ഒരു വീട് പണിത് കൊടുക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ ചുരുങ്ങിയ രീതിയിൽ ഇന്നിവിടെ ഓണാഘോഷം സംഘടിപ്പിക്കുകയാണ്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. പൈറ്റക്കുളത്തിനൊപ്പം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.